ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ പേജിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സവാദ്. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് പുതിയ പുതിയ മൂവികൾ ഒറ്റ ക്ലിക്കിൽ, അതും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി രണ്ട് ആപ്ലിക്കേഷനാണ് ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അതായത് ഒന്ന് മൂവി നമുക്ക് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ, ഒന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വേറൊരു ആപ്ലിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചെടുക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആപ്ലിക്കേഷൻ രണ്ട് ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്കൊപ്പം വെക്കുന്നുണ്ട്. കൂട്ടുകാർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക രണ്ട് ആപ്ലിക്കേഷനും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മൊബൈൽ പേജ് എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പോസ്റ്റുകളും നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ല, നിങ്ങൾ എൻ്റെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ മൊബൈൽ പേജ് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് നമുക്ക് പുതിയ പുതിയ മൂവികൾ ഡൗൺലോഡ് ചെയ്യാന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കാം. കൂട്ടുകാർ മറക്കാതെ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മൂവി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നമ്മളുടെ ഡൗൺലോഡർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ അലോ പെർമിഷൻ കൊടുക്കുക, വേറൊന്നും അതിൽ ചെയ്യേണ്ടതില്ല. അതിനുശേഷം മൂവി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ലൈവ് ടി വി അപ്ലി ലൈവ് ടി വികളുണ്ട്, മൂവി ഉണ്ട്, എം പി ത്രീ ഉണ്ട്, അതേമാതിരി തന്നെ റേഡിയോ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഒരു ആപ്ലിക്കേഷനകത്താണ് ലഭിക്കുന്നത്. ഞാനും ലൈവ് ടി വി ആപ്ലിക്കേഷൻ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയത് കാരണം ഞാൻ ലൈവ് ടി വിയിലേക്ക് കടക്കുന്നില്ല. നമുക്ക് മൂവി എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ മൂവി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കിങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. മുകൾ ഭാഗത്തായിട്ട് Malayalam movie, Tamil, Hindi, English, Telugu, Kannada എന്ന് പറഞ്ഞ ഒരുപാട് ലാംഗ്വേജിലുള്ള ഇത് നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ മലയാളം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മലയാളം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ New movie എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ചോദിക്കും എഴുന്നൂറ് എം ബി ഉള്ളതുണ്ട്, നാനൂറ് എം ബി ഉള്ളതുണ്ട്. നമ്മൾ എഴുന്നൂറ് നാനൂറ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ മൂവികളും ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് അതിനുശേഷം ഇതിൽ നിന്ന് ഏതൊരു മൂവിയാണോ നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ പുതിയ പുതിയ മൂവികൾ ഇറങ്ങിയ പുതിയ പുതിയ മൂവികൾ എല്ലാ മൂവികളും ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. നമുക്ക് ഏതൊരു മൂവിയാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മൂവിയുടെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ എഴുന്നൂറ് എം ബിയുടെ ഉണ്ട്, അതേമാതിരി ഒരു ജി ബി നാനൂറ് എം ബിയുടെ ഉണ്ട്. കൂട്ടുകാർ ഏതാണോ വേണ്ടത്, നിങ്ങളുടെ ഡാറ്റ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ ഇതിൽ നിങ്ങൾ നോക്കുക.
അതിനുശേഷം നമുക്ക് ഏതൊരു മൂവിയാണോ വേണ്ടത് എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ ഒരു മൂവി സെലക്ട് ചെയ്യാണ്. ഞാൻ ഈ നാനൂറ് എം ബിയുടെ ഈ ഒരു മൂവി ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ഡൗൺലോഡ് ചെയ്യേണ്ട ബ്രൗസർ ഓപ്പണായി വരും. നമ്മൾ ഡൗൺലോഡ് ബ്രൗസർ ഇതാണ്. കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഡൗൺലോഡ് ബ്രൗസറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ ജസ്റ്റ് വൺ എന്നുള്ളൊരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു വിൻഡോ ഓപ്പണായി വരും. അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരും. നമ്മൾ സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും വളരെ പെട്ടെന്ന് ഡൗൺലോഡായി പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു മൂവി ഫുൾ മൂവി വരെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.